അമേരിക്കയിൽ ആഞ്ഞടിച്ച ശൈത്യക്കൊടുങ്കാറ്റിൽ മരണം 25ആയി ഉയർന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ന്യൂ മെക്സിക്കോ മുതൽ കിഴക്കൻ തീരം വരെ മഞ്ഞും ഐസും നിറഞ്ഞ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതോടെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അർക്കൻസാസ് മുതൽ ന്യൂ ഇംഗ്ലണ്ട് വരെ 1300 മൈൽ ദൂരത്തിൽ ഒരു അടിയിൽ കൂടുതൽ മഞ്ഞ് വീണു. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയോളം പേരെ തണുപ്പ് ബാധിച്ചുവെന്നാണ് NPRന്റെ റിപ്പോർട്ട്. വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും റോഡുകൾ അപകടകരമാവുകയും വിമാനത്താവളങ്ങളിൽ വലിയ കാലതാമസം നേരിടുകയും ചെയ്തു. വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കനത്ത മഞ്ഞ് ഇപ്പോഴും തുടരുകയാണ്. നാഷണൽ വെതർ സർവീസ് പ്രവചിക്കുന്നതനുസരിച്ച് ഈ ആഴ്ച അമേരിക്കയുടെ കിഴക്കൻ മേഖലയിലെ മൂന്നിൽ രണ്ട് ഭാഗങ്ങളിലും അതിശൈത്യം തുടരും. താപനില റെക്കോർഡ് നിലയിലേക്ക് താഴാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. വടക്കൻ സമതലങ്ങൾ മുതൽ ഒഹിയോ താഴ്വര വരെയും വടക്കുകിഴക്കൻ ഭാഗങ്ങളിലും എല്ലാ ദിവസവും രാവിലെ തണുപ്പ് 0-ന് താഴെയായിരിക്കുമെന്ന് നാഷണൽ വെതർ സർവീസസ് പ്രവചിച്ചു. ഐസ് വീണ് മരങ്ങളും വൈദ്യുതി ലൈനുകളും തകർന്നതിനാൽ തെക്കൻ സംസ്ഥാനങ്ങളിൽ 1 ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ ആയപ്പോഴേക്കും 8 ലക്ഷത്തിലധികം വീടുകളിലും സ്ഥാപനങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനായില്ല. ഉച്ചയോടെ ഇത് 7 ലക്ഷത്തിൽ താഴെയായി കുറഞ്ഞെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തണുപ്പ് കാരണം വൈകുകയാണ്. ടെന്നസി, മിസിസിപ്പി, ലൂസിയാന, ടെക്സസ് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. ഒരു ലൈന് ശരിയാക്കുമ്പോഴേക്കും മറ്റൊരു മരം വീണ് അത് വീണ്ടും തകരാറിലാകുന്നുവെന്നാണ് മിഡിൽ ടെന്നസി ഇലക്ട്രിക് അധികൃതരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഐസ് ഉരുകി റോഡുകൾ സാധാരണ നിലയിലാകാൻ ദിവസങ്ങൾ എടുക്കുമെന്നും അതുവരെ ജനങ്ങൾ യാത്ര ഒഴിവാക്കണമെന്നും നോർത്ത് കരോലിന ഗവർണർ ജോസ്റ്റീൻ അഭ്യർത്ഥിച്ചു. ഈ ആഴ്ച മുഴുവൻ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ താപനില അപകടകരമായ നിലയിലായിരിക്കുമെന്നും ജനങ്ങൾ സുരക്ഷിതമായിരിക്കണമെന്നും ഗവർണർ പറഞ്ഞു. കെന്റക്കി മഞ്ഞും ഐസും കൊണ്ട് മൂടിയിരുന്നുവെന്നും അപകടകരമായ തണുപ്പ് തുടരുമെന്നും ഗവർണർ ആൻഡി ബെഷിയർ പറഞ്ഞു. അപകടകരമായ തണുപ്പിൽ വൈദ്യുതി നിലച്ചിട്ടുണ്ടെങ്കിൽ വാമിംഗ് സെന്ററിലേക്ക് അടിയന്തരമായി പോകണമെന്നും ഗവർണർ ജനങ്ങളോട് നിർദ്ദേശിച്ചു. മിസിസിപ്പിയുടെ വടക്കൻ ഭാഗം ഐസ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം ജനറേറ്ററുകളും ഇന്ധനവും കട്ടിലുകളും പുതപ്പുകളും ഭക്ഷണവും വെള്ളവും ദുരിതബാധിത പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഓക്സ്ഫോർഡിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിസിസിപ്പിയിൽ ഞായറാഴ്ച വരെ ക്ലാസുകൾ റദ്ദാക്കിയിരുന്നു. മസാച്യുസെറ്റ്സിൽ 20 ഇഞ്ചിലധികം മഞ്ഞ് വീണു. ഇത് സ്കൂളുകളും സർക്കാർ ഓഫീസുകളും അടച്ചിടാൻ കാരണമായി. ശൈത്യക്കൊടുങ്കാറ്റിനെ ഗൗരവമായി കാണണമെന്ന് മസാച്യുസെറ്റ്സ് ഗവർണർ മൗറ ഹീലി പറഞ്ഞു. ന്യൂയോർക്ക് സിറ്റിയിൽ വർഷങ്ങളിലെ ഏറ്റവും കനത്ത മഞ്ഞുവീഴ്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രൽ പാർക്കിൽ 11 ഇഞ്ച് മഞ്ഞ് വീണു. തിങ്കളാഴ്ച രാവിലെ പ്രധാന റോഡുകൾ മിക്കവാറും വൃത്തിയാക്കിയെങ്കിലും കാൽനട യാത്രക്കാർ മഞ്ഞ് മൂടിയ നടപ്പാതകളിലൂടെ നടന്നു. മുകളിലൂടെ പോകുന്ന ചില സബ്വേ ലൈനുകളിൽ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. New York city mayor Zohran Mamdani റോഡിലിറങ്ങി മഞ്ഞ് നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിട്ടുണ്ട്. അതേസമയം മോശം കാലാവസ്ഥയെ തുടർന്ന് ഞായറാഴ്ച മാത്രം 12,000-ത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇത് കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണ്. ന്യൂയോർക്കിലെ തിരക്കേറിയ ലാഗ്വാർഡിയ വിമാനത്താവളം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ 5000-ത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതായി ഫ്ലൈറ്റ് അവെയർ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച ഏകദേശം 19% വിമാനങ്ങൾ റദ്ദാക്കിയെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്.
വിമാന കമ്പനികളിൽ അമേരിക്കൻ എയർലൈൻസിനാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത്. ഏകദേശം 1180 വിമാനങ്ങൾ റദ്ദാക്കുകയും 1130 എണ്ണം വൈകുകയും ചെയ്തു. Republic Airways, JetBlue Airways, Delta Airlines എന്നിവയും പ്രതിസന്ധി നേരിട്ടു. ബോസ്റ്റൺ, ന്യൂയോർക്ക് തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിൽ മഞ്ഞുവീഴ്ചയും കാഴ്ച പരിമിതിയും വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ബോസ്റ്റൺ ലോഗൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 71% വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. യുണൈറ്റഡ് എയർലൈൻസ് ഞായറാഴ്ച 1019 വിമാനങ്ങൾ റദ്ദാക്കിയെങ്കിലും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ഇത് 320ആയി കുറഞ്ഞു. മെയിനിലെ ബാംഗൂരിൽ മഞ്ഞുവീഴ്ചയ്ക്കിടെ ടേക്ക് ഓഫ് നടത്താൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ വിമാനം തകർന്ന് 7 പേർ മരിച്ചതായി ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ഗ്ലോബൽ സമയത്തിന്റെ പ്രേക്ഷകരായ US മലയാളികൾക്ക് അതിശൈത്യം നിങ്ങളെ എങ്ങനെ ബാധിച്ചുവെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം.